വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള കർമ്മപരിപാടി തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് പി വി അൻവർ MLA supreme കോടതിയെ സമീപിച്ചു. വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് പ്രത്യേക നിധി രൂപീകരിക്കാൻ കേന്ദ്രത്തിനോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി സിബി ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. സിബി, ഇപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ് വന്യജീവി മനുഷ്യ സംഘർഷം. പലയിടങ്ങളിലും നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി, പ്രത്യേകിച്ചും കാട്ടാനയുടെയൊക്കെ ആക്രമണങ്ങളിൽ. ആ പശ്ചാത്തലത്തിലാണിപ്പോൾ ഈ വിഷയത്തിൽ നിയമ പോരാട്ടത്തിന് പി വി അൻവർ MLA supreme കോടതിയിലേക്ക് എത്തുന്നത്. ഈ സുപ്രീം കോടതി നൽകിയ ഹർജിയിൽ പി വി അൻവർ ആവശ്യപ്പെടുന്നത് എന്താണ്?
മനു, തീർച്ചയായും നമുക്കറിയാം, ഈ അടുത്തിടെ കാലങ്ങളിൽ തന്നെയും സംസ്ഥാനത്താകമാനം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമായ ഒന്നാണ് ഈ മനുഷ്യമൃഗ സംഘട്ടനം എന്ന് പറയുന്നത്. വളരെ കുറച്ച് നാളായി നിരവധി പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും അത് കേരളത്തിൽ മാത്രമല്ല മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും രാജ്യത്താകമാനവും ഈ ഒരു മനുഷ്യമൃഗ സംഘട്ടനം എല്ലാം തന്നെയും ഉണ്ട് താനും. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിനൊരു ശാശ്വത പരിഹാരം അല്ലെങ്കിൽ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇടപെടണം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് ചില കാര്യങ്ങൾ നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലമ്പൂർ MLA PV Anwar ഇപ്പോൾ ഒരു റിട്ട് ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ മുഖേനയാണ് ഈ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. ഇന്നലെയാണ് ഈ ഒരു ഹർജി നൽകിയത്. അതിൽ പ്രധാനമായും ഈ പറയുന്ന കാര്യങ്ങൾ ഈ സംഘർഷത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ വേണ്ടിയുള്ള കർമ്മ പരിപാടി തയ്യാറാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഹർജിയിലെ ആവശ്യമെന്ന് പറയുന്നത്. മാത്രമല്ല, ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ മരിക്കുന്നവരുടെ ആശ്രിതർക്ക് ഇതിൽ ഒരു നഷ്ടപരിഹാരം നൽകാൻ വേണ്ടി പ്രത്യേകമായ ഒരു നിധി രൂപീകരിക്കണം, കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു നിധി രൂപീകരിക്കണമെന്നും ഈ ഒരു ഹർജിയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹർജിയിലെ പ്രധാന ആവശ്യങ്ങൾ വന്യജീവികളെ കൊല്ലുക എന്നുള്ളത് എപ്പോഴും പ്രായോഗികമല്ല. പക്ഷേ ഇവരെ വന്ധീകരണം നടത്തുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരുടെ ജനസംഖ്യ കുറയ്ക്കാനുള്ള ഒരു നടപടിയിലേക്ക് പോകാൻ കഴിയും. അതല്ലെങ്കിൽ ചില വന്യജീവികളെ കൊല്ലേണ്ടി വന്നാൽ അങ്ങനെ കൊല്ലുന്ന ഒരു പശ്ചാത്തലത്തിൽ അതിനും അത്തരത്തിലുള്ളൊരു നിയമം കൂടി വേണ്ടി വരും.